ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആരാണ് ഡ്രൈവർ എന്നതിനെക്കുറിച്ചാണ്. ഡ്രൈവർ എന്ന വാക്കിൻ്റെ എക്സ്പാൻഷൻ, അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അതായത് മുന്നേ നമ്മൾ what is driving, എന്താണ് ഡ്രൈവിംഗ് എന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പം ഡ്രൈവർ എന്താണ് എന്നതിനെക്കുറിച്ച് ഇന്ന് പറയുക. എന്താണ് ഡ്രൈവർ എന്ന് ചോദിച്ചാൽ D R I V E R എന്ന ആറ് അക്ഷരങ്ങൾ, ഇംഗ്ലീഷിലെ ആറ് ലെറ്റേഴ്സ് കൂടിച്ചേർന്നാണ് ഡ്രൈവർ എന്ന വാക്ക് ഉണ്ടാകുന്നത്. ഈ D R I V E R എന്ന് പറയുന്ന ആറ് അക്ഷരത്തിനും ഓരോ അക്ഷരത്തിനും അതിൻ്റെതായിട്ടുള്ള എക്സ്പാൻഷനുണ്ട്. അതായത് I D സൂചിപ്പിക്കുന്നത് ഡി ഫോർ ഡിസിപ്ലിൻ എന്നാണ്. ഡിസിപ്ലിൻ, അച്ചടക്കം ഉണ്ടായിരിക്കണം. അടുത്ത ലെറ്റർ എന്ന് പറയുമ്പോൾ ആറാണ്, ഡി ആർ. ആർ പറയുന്നത് സൂചിപ്പിക്കുന്നത് റെസ്പോൺസിബിലിറ്റി എന്നാണ്. അതിനുശേഷമുള്ളത് I, intelligence, ബുദ്ധിശക്തി ഉണ്ടായിരിക്കണം. വി, വിഷൻ. അതായത് വിഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും കാഴ്ച എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. കാഴ്ചപ്പാടെന്നാണ് അത് പറയുന്നത്. കാഴ്ചപ്പാട്, കാഴ്ചപ്പാടുണ്ടായിരിക്കണം. ഡ്രൈവർക്ക് വേണ്ടുന്നത് വേണ്ടുന്ന ഗുണഗണങ്ങളിൽ ഏറ്റവും അത്യാവശ്യം വേണ്ടതാണ് ഈ വിഷൻ, കാഴ്ചപ്പാട്. അടുത്തത് സൂചിപ്പിക്കുന്നത് എഫിഷ്യൻറ്റ്, കഴിവുണ്ടായിരിക്കണം. എഫിഷ്യൻസി, കഴിവ് ഉണ്ടായിരിക്കണം. പിന്നെ ഉള്ളത് R, D R I V E R, ഡ്രൈവറുടെ അവസാനത്തെ ലെറ്റർ ആർ, റൈറ്റ് പേഴ്സൺ. ഈ റൈറ്റ് പേഴ്സൺ ആവണമെന്നുണ്ടെങ്കിൽ ഈ അവസാനത്തെ ലെറ്റർ ആറിന് മുകളിലേക്കുള്ള D R I V E എന്ന് പറയുന്ന ഈ അക്ഷരങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഗുണഗണങ്ങൾ കൂടിച്ചേർന്നതാണ് അവസാനത്തെ അക്ഷരം ആർ, റൈറ്റ് പേഴ്സൺ. അതായത് ഡിസിപ്ലിൻഡ് ആയിരിക്കണം, റെസ്പോൺസിബിൾ ഉണ്ടായിരിക്കണം, ഇന്റലിജൻസ് ആയിരിക്കണം, വിഷൻ, കാഴ്ചപ്പാടുണ്ടായിരിക്കണം, എഫിഷ്യൻ്റ് ആയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ കൂടിച്ചേർന്ന് വരുന്ന ഒരാളെയാണ് നമ്മൾ ഡ്രൈവർ എന്ന് ഉറപ്പായിട്ടും വിളിക്കേണ്ടത്. നമ്മളെല്ലാം ആ ഗണത്തിലേക്ക് എത്തിച്ചേരണം.